നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കരാറെടുത്ത കമ്പനി ജോലി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം. കരുനാഗപ്പള്ളി നഗരസഭാ എഞ്ചിനീയറിംഗ് ഓഫീസറെ യുഡിഎഫ് കൗൺസിലർമാർ ഉപരോധിച്ചു. കരാർ റീടെൻഡർ ചെയ്യണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നഗരസഭ യുഡിഎഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചത്. നഗരസഭയുടെ ഹൃദയഭാഗമായ എസ്ബിഎം ഹോസ്പിറ്റലിന് കിഴക്കുവശം മുതൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് വരെയുള്ള സ്ഥലത്തെ വെള്ളക്കെട്ട് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനപ്രകാരം ആർസിസി പൈപ്പുകൾ സ്ഥാപിക്കുവാൻ കരാറെടുത്ത കരുനാഗപ്പള്ളി Building and Development Labour Contract Cooperative Company കരാർ കാലാവധി അവസാനിച്ചിട്ടും ജോലി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. ഗുരുതരമായ കരാർ ലംഘനം നടത്തിയ ലേബർ കോൺട്രാക്ട് സംഘത്തിന്റെ കരാർ നഷ്ടോത്തരവാദിത്തത്തിൽ അവസാനിപ്പിച്ച് റീടെൻഡർ നടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. യുഡിഎഫ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർ എം അൻസാർ സമരം ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകളിലെ കോടിക്കണക്കിന് രൂപയുടെ കരാർ ഏറ്റെടുക്കുകയും എന്നാൽ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാതെ കരാർ ലംഘനം നടത്തുന്നതും ഈ ലേബർ സൊസൈറ്റിയുടെ സ്ഥിരം പരിപാടിയാണെന്ന് എം അൻസാർ ആരോപിച്ചു.
ഈ കരാറുകാരൻ ഇവിടെ മാത്രമല്ല ഈ അലംഭാവം കാണിക്കുന്നത്. ഈ ഒരു വാർഡിൽ മാത്രമല്ല, ഇത് 15-ാം ഡിവിഷനിലാണ് ഈ വർക്ക്. ഈ നഗരസഭയിലെ 8-10 വാർഡുകളിൽ വർക്ക് എടുക്കുക. അയാളുടെ സ്വഭാവം, ഈ സൊസൈറ്റിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഏത് റേറ്റിൽ വർക്ക് എടുക്കണമെന്ന് അയാൾ തീരുമാനിക്കും, ഈ ബിനാമി തീരുമാനിക്കും. എപ്പോൾ അഗ്രിമെന്റ് വെക്കണമെന്ന് ബിനാമി തീരുമാനിക്കും. എപ്പോൾ ചെയ്യണമെന്ന് അയാൾ തീരുമാനിക്കും. എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യണമെങ്കിൽ അയാൾ തീരുമാനിക്കും. അയാൾ ആരോടും പറയാതെ വർക്ക് ചെയ്യും ചിലപ്പോൾ. എന്നിട്ട് അയാൾ പറയുന്നത് പോലെ ബില്ലെഴുതി കൊടുക്കണം, അയാൾ പറയുന്നത് പോലെ റിവൈസ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇവിടെ നഗരഭരണക്കാരെ ഇരുത്തി പൊറിപ്പിക്കുകയില്ല എന്ന അധികാരത്തിന്റെ ഹുങ്കും ധിക്കാരവും അഹങ്കാരവും ഞങ്ങൾ ആരും അംഗീകരിച്ചു കൊടുക്കുകയില്ല എന്നിവിടെ പറയാൻ, ഈ അധികാരികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങളുടെ ഈ ധർണാ സമരം. അതുകൊണ്ട് ഈ സമരം ഇന്ന് താൽക്കാലിക സമരമാണിത്. ഇതൊരു സൂചനാ സമരമാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തിട്ടുണ്ട്? ഇയാളെ കരാർ വെച്ചതിന് ശേഷം ഇയാൾക്ക് എഗ്രിമെന്റ്, ഇയാൾ എന്നാണ് എഗ്രിമെന്റ് വെച്ചത് ഞാനിവിടെ പറഞ്ഞു. ഇയാളുടെ കരാർ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അതിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു? കാലാവധി നീട്ടിത്തരാൻ അയാൾ അപേക്ഷ തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണ് അപേക്ഷ തന്നിട്ടുള്ളത്? അതിന് നിങ്ങൾ കാലാവധി നീട്ടിക്കൊടുത്തിട്ടുണ്ടോ? കരാർ സമയപരിധിക്കുള്ളിൽ ചെയ്യാത്തതിന്റെ പേരിൽ ഫൈൻ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ എല്ലാ വാർഡുകളിലെയും വർക്കുകളിൽ ഇയാൾ ഇവിടെ ഈ ഓഫീസിൽ എഗ്രിമെന്റ് വെച്ചിട്ടുള്ള നിരവധിയായ വർക്കുകളുണ്ട്. ഇതിന്റെ എല്ലാം തൽസ്ഥിതി എന്താണെന്ന് ജനങ്ങൾക്കറിയണം.
യുഡിഎഫ് കൗൺസിലർമാരായ ടി പി സലീംകുമാർ, സിംലാൽ, റഹിയാനത്ത് ബിബി, യുഡിഎഫ് നേതാക്കളായ എൻ അജയകുമാർ, സുരേഷ് പനക്കുളങ്ങര, പി സോമരാജൻ, ആർ ദേവരാജൻ, എസ് ജയകുമാർ, മുഹമ്മദ് ഹുസൈൻ, ബി മോഹൻദാസ്, രതിദേവി, ഉല്ലാസ്, രമേശൻ, അമ്പുവിള സലാഹ്, നൂർ മുഹമ്മദ്, ജയദേവൻ, രാജേന്ദ്രൻ, സന്തോഷ് ബാബു, തിരുവാലിൽ അഷ്റഫ്, ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.